ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സാമ്പാറൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അടുക്കള കയറിപ്പെട്ട് സാമ്പാർ പൊടി തീർന്നു. അപ്പോൾ ഇന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതായത് കുറേ അല്ല, ഞാൻ എന്നും ഒരു കൂട്ട് കുറേ കൂടുതൽ അളവിൽ ചെയ്ത് വെക്കുകയാണ് പതിവ്. ഇന്നിപ്പോൾ അത്ര സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു, മല്ലിയില്ല മുളകില്ല, നോക്കിയപ്പോൾ കുറച്ച് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണമെന്നുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇന്നും രണ്ട് ദിവസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്കുള്ള പൊടി പൊടിച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. വളരെ സിമ്പിളാണ്. സാമ്പാർ പൊടി തീർന്നു, അതുകൊണ്ട് ഇന്ന് സാമ്പാർ വെക്കണില്ല, ഇനി വേറെ കറി ആക്കാം എന്നൊന്നും വര പറയാൻ വരട്ടെ. ഇത്തരം ഈ സാധനങ്ങൾ മല്ലി മുളകൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നല്ലേ, അങ്ങനെ തന്നെ വറുത്ത് കല്ലേല അരച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ അത് പൊടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്ത് അരച്ച സാമ്പാറിൻ്റെ രുചിയിൽ കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ പൊടിച്ചെടുത്ത പൊടിയാണ് ഏറ്റവും ഉത്തമം. പാക്കറ്റ് മേടിക്കുന്ന ഒരുപാട് നാളൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് ഇനി അതേ കിട്ടുള്ളൂവെങ്കിൽ നിങ്ങളത് ചെയ്തു, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യമാണെന്ന് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ളി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൂടി ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇന്ന് നവരാത്രി രണ്ടാം ദിവസമാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നവരാത്രി ആശംസകൾ. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരൂ.
sambar podi തയ്യാറാക്കാൻ ആദ്യം വേണ്ടത് ഒരു അടി ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ്. ഉരുളിയായിരിക്കും നല്ലത്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ, കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കായം ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. കായം നന്നായിട്ട് കൈവച്ച് പരത്തിയിട്ട് ഇടുക. കായം ഒരു കഷ്ണം ചേർത്താൽ മതി. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ. കാരണം കായം കൂടി പോവണ്ട. കായം കുറഞ്ഞാൽ നമുക്ക് കറിയിൽ കായം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കൂടി പോയിട്ടാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടോ, മനസ്സിലായോ? കായക്കുത്ത് വരും. അതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പോളം കടല പരിപ്പാണ്, കടലപ്പരിപ്പാണ് കേട്ടോ ചേർത്തത്. ആ കടലപ്പരിപ്പ് ചേർക്കുന്നതിൻ്റെ നാലിരട്ടി വേണം നമ്മൾ മല്ലി ചേർക്കാൻ. മുഴുവൻ മല്ലി നാലിരട്ടി ചേർക്കുക. അതായത് കടലപ്പരിപ്പ് കാൽ കപ്പാണെങ്കിൽ മല്ലി ഒരു കപ്പോളം ചേർക്കാമെന്ന് അർത്ഥം. എന്നിട്ട് നമ്മൾ തീ കുറച്ചിടണം. കടലപ്പരിപ്പ് ഒന്ന് പതുക്കെ മൂത്ത് വരുമ്പോഴാട്ടോ നമ്മൾ മല്ലി ചേർത്തിട്ടുള്ളത്. എന്നിട്ട് പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് മല്ലി എത്രത്തോളമാണോ ചേർത്തത് അതിൻ്റെ പകുതി മുളക്, അതായത് മുളക് ചേർക്കുന്നതിൻ്റെ ഇരട്ടി വേണം മല്ലി ചേർക്കാനെന്ന് അർത്ഥം. മുളകിന് നല്ല എരി ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ എരിയുള്ള മുളകാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. ഈ കുറഞ്ഞ തീയിൽ വേണം sambarpodi എപ്പോഴും വറുക്കാൻ. അതാണ് അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറയാൻ, ടേസ്റ്റിൻ്റെ ഒരു കാര്യം. കുറഞ്ഞ തീയിൽ കിടന്ന് ഇതിങ്ങനെ ഉണങ്ങി വരണം ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ വറുത്തതിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് പോകും. മുളകിൻ്റെ കളറൊന്നും മാറരുത്. അതിലേക്ക് ഇനി നമ്മളൊരു കാൽ ടീസ്പൂൺ ദാ മഞ്ഞൾപ്പൊടി ചേർത്തു. അത് കളറിന് കിട്ടിയാണ്, പൊടിക്കൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിനു മുൻപ് sambar podi കറക്റ്റ് അളവുകളോടുകൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം, താഴെ കൊടുക്കാം, നിങ്ങളത് നോക്കിയാൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇത് തൽക്കാലം വീട്ടിൽ ചെയ്യുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് ഈ കാണിച്ചത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം നല്ല കളറ് പൊടിക്ക് വേണ്ടിയിട്ടാണ്, സാമ്പാറിനും കളറ് കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ഒരു പിടി കറിവേപ്പില ഇടാം. കറിവേപ്പിലയിലെ വെള്ളമയം ഫുള്ള് പോകുന്നവരെ നമുക്ക് ഇളക്കാം.
അപ്പോൾ കുറഞ്ഞ തീ, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. തീ കുറച്ചിട്ട് വേണം എപ്പോഴും ഈ സാമ്പാറിൻ്റെ ഇത് വറുക്കാൻ. അതായത് അലുമിനിയം പാത്രങ്ങൾ എടുക്കരുത്. അവിടെ അവിടെ മല്ലി അത് ഇതൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റേ മാറിപ്പോകും സാമ്പാറിൻ്റെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ വെള്ളമയമൊക്കെ പോകുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളതിനെ അടുപ്പ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കുക. അതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ സിമ്പിളാണ് പരിപാടി, വേഗം കഴിഞ്ഞു. രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള സാമ്പാറിനുള്ള പൊടി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മുടെ പൊടിച്ച പൊടി നിങ്ങൾക്ക് കാണണ്ടേ, അതാ നോക്കിക്കോളൂ. കണ്ടോ എന്ത് ഭംഗിയായിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. എന്തൊരു സ്മെല്ലാന്നറിയോ ഈ പൊടിക്ക്. ഈ പൊടി കുറച്ചിടുമ്പോൾ തന്നെ നമ്മൾ ആ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. നിങ്ങൾ പാക്കറ്റ് വാങ്ങിക്കുന്ന പൊടിയും ഇതും കൂടെ ഒന്ന് ചെയ്തിട്ട് താരതമ്യം ചെയ്ത് നോക്കുക. അപ്പോഴത്തെ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്മെല്ലും എല്ലാം അറിയാൻ പറ്റണമെങ്കിൽ ഇതിങ്ങനെ ചെയ്ത് നോക്കുക. പണ്ടൊക്കെ നമ്മൾ വറുത്തരച്ചിട്ട് തന്നെ കല്ലിൽ ഞങ്ങളൊക്കെ അരച്ചെടുത്തിട്ട് തന്നെ സാമ്പാർ വയ്ക്കാറ്. ഓക്കെ, അപ്പോൾ എൻ്റെ സാമ്പാർ പൊടി കണ്ടല്ലോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ ചെയ്തതിന് ശേഷം ഇടുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ ബൈ.